ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. അങ്ങനെ നമ്മളുടെ വിക്രവും പിന്നെ വേതാളവും കൂടെ കാട്ടിൽ അകപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം കയ്യും കാലും കഴുകാൻ വേണ്ടിയിട്ട് അരുവിക്ക് ഇറങ്ങുമ്പോൾ അവിടെ നിന്നൊരു കത്തി കിട്ടുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് അത് എന്താണെന്ന്. അപ്പോൾ പറയും ആരോ കാട് തീണ്ടാൻ വന്നിട്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണ്, നോക്കാം വല്ല സഹായവും ഇതും കൊണ്ട് പറ്റുമെങ്കിൽ ഉപകാരം ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈ പിടിക്കുകയാണ്. അപ്പോൾ പറയും വാ ഇനി പോവാം എന്ന് പറയും. അപ്പോൾ പറയും പോവാനോ എന്ന് ചോദിക്കും. പിന്നെ അല്ലാണ്ട് പിന്നെ ഇവിടെ താമസിക്കാൻ പോവാണോ എന്ന് പറയും. അല്ല ഇനി പത്ത് പതിനഞ്ച് കിലോമീറ്റർ നടക്കണം ഇനി പുറത്ത് കിടക്കണമെങ്കിൽ പറയും. പതിനഞ്ച് കിലോമീറ്ററോ, എന്നെ കൊണ്ടൊന്നും വയ്യ, എനിക്കെൻ്റെ കാല് വേദനിച്ചിട്ട് വയ്യ നടക്കാമെന്നറിയും. ആ എന്നാൽ പിന്നെ നിൻ്റെ അച്ഛൻ ഹെലികോപ്റ്റർ അയച്ചു തരും നമുക്ക് ഇവിടുന്ന് പോവാൻ എന്ന് പറയും. പറയും നീ വെറുതെ എന്തിനാ അങ്ങനെ പറയുന്നതെന്ന് പറയും. എനിക്ക് നടക്കാൻ വയ്യ, പിന്നെ എന്താ ചെയ്യാ, ഞാൻ നിന്നെ എടുക്കുകയെന്ന് ചോദിക്കും. ആ ചിലപ്പോൾ എടുക്കേണ്ടി വരും എന്നറിയും. എടുക്കാനോ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നറിയും. ആ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോളാം, വിക്രം പോയിക്കോളൂ എന്ന് പറയും. എന്നെ കൊണ്ട് ഒരു അടി നടക്കാൻ പറ്റില്ല, എനിക്ക് കാല് അത്ര വേദനയാണ്, ഒരടി നടക്കാൻ പറ്റില്ല, വിക്രം പോയിക്കോളൂ പറയും. അവസാനം ഇതിപ്പോൾ വലിയ കുരിശായല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ആ വാ കയറ് നിന്ന് വാ എടുക്കട്ടെ എന്നിട്ട് അങ്ങനെ എടുത്ത് വിക്രം ഇങ്ങനെ നടക്കുക. കയ്യിൽ ഷൂസ് ഊരി കൈ പിടിച്ചിട്ടുണ്ട്. വേദയുടെ കാല് നല്ല വേദനയാണ്. അങ്ങനെ രണ്ട് വേദ വേദ എടുത്തിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട് വിക്രമിൻ്റെ കഴുത്തിലിങ്ങനെ കഴുത്തിൽ കൂടെ കൈ ചുറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് പിന്നെ വിക്രമിൻ്റെ മുഖത്തേക്ക്. അങ്ങനെ കൂളായിട്ട് എടുത്തുകൊണ്ട് പോരുന്നുണ്ട്. വിക്രം വിക്രം ഇടയ്ക്ക് വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കാട്ടിലൂടെ നടക്കുക. എന്നിട്ട് കുറേ അങ്ങോട്ട് നടക്കുന്ന സമയത്ത് ഒരു മരം വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൊണ്ടിരുത്തും, നീ ഇവിടെ ഇരിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഇവിടെ ഇരിക്കാനോ എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ആനയുടെ ശബ്ദമൊക്കെ കേൾക്കാം. അപ്പോൾ പറയും ഞാൻ അതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് വിക്രം വേദ അവിടെ ഇരുത്തിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം വരാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അപ്പോൾ കാണാൻ മറ്റവരൊക്കെ കടന്ന് ഓടി തിരയുകയാണ് ഇവരേനെ കാട്ടിൻ്റെ ഉൾ ഭാഗത്ത്. പക്ഷെ ഇവർ തിരയുന്നത് വേറെ ഭാഗത്ത്, ഇവർ പെട്ട് എത്തിപ്പെട്ടിരിക്കുന്നത് വേറൊരു മറുഭാഗത്തുമാണ്. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം കാണാൻ ഒരു അവർക്ക് ദാഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. വേദ എനിക്ക് ദാഹിച്ചിട്ട് വയ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം കൊടുന്നു കൊടുക്കുക. അപ്പോൾ ഇത് എവിടെ നിന്ന് നോക്കുമ്പോൾ ആരോ കുടിയന്മാർ കൊടുന്ന് ഉപേക്ഷിച്ച് പോയ കുപ്പിയാണ്. അറിയാം അയ്യേ ഇതിലാണ് കുടിക്കേണ്ടത് അറിയുമ്പോൾ പറയും ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയ അഞ്ചാറ് പ്രാവശ്യം കഴുകിയത്, അത് ധൈര്യമായിട്ട് കുടിക്കാം എന്നറിയണം. അപ്പോൾ അരുവിയിൽ നിന്ന് നേരത്തെ കുടിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കുപ്പിയൊക്കെ ഒപ്പിച്ച് ആൾ കൊടുന്ന് കൊടുക്കുന്നത്. എന്നിട്ട് അങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം കുടിച്ചോളാൻ പറഞ്ഞിട്ട് കുടിക്കുക. അപ്പോൾ പറയും മുന്നേ പത്രത്തിൽ കണ്ടില്ലേ ഒരു പെണ്ണാന കുപ്പി ആരോ കുടി കുടിച്ചിട്ട് മദ്യപിച്ചിട്ട് അവർ വലിച്ച് പൊട്ടിച്ചിട്ട് ആ ഇത് വെള്ളം അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാനോ മറ്റോ വന്നപ്പോൾ കൈ തുമ്പിക്കൈ മുറിഞ്ഞ് അതിന് ഒരുപാട് നാൾ ഭക്ഷണം കഴിക്കാണ്ട് വെള്ളം കുടിക്കാണ്ട് അത് മരിച്ചു പോയത് ചെരിഞ്ഞത് അറിഞ്ഞില്ലേ, പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അറിയാം എന്ത് മഹാപാവമല്ലേ, അറിയാം എന്ത് ദ്രോഹമായി മിണ്ടാപ്രാണികളോട് ചെയ്യുന്നത് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ കാട് കയറുമ്പോൾ മദ്യപിക്കുന്നവരെ പിടിച്ചിട്ട് വേണം, അങ്ങനത്തെ ദ്രോഹം ചെയ്യുന്നവരെ ആദ്യം പിടിച്ചകത്തിടണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ രണ്ടാളിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ കാണാൻ കയ്യിലൊരു വിലപ്പൊതി ഉണ്ടാവും. അപ്പോൾ ഇതെന്താ ചോദിക്കുമ്പോൾ പറയും, നീ കാല് നീട്ട് എന്നറിയും. ഇതെന്താ പച്ചില മരുന്നാണെന്നറിയും. പച്ചില മരുന്നോ എന്ന് ചോദിക്കും. ആ നീ കാലും കൂടെ നീട്ട് എന്നറിയും. അപ്പോൾ ഒരു അവരിയ്ക്കുന്ന മരത്തിന് അപ്പുറത്ത് ഇങ്ങനെ ചില്ലയിൽ കാണാൻ ചുമന്ന തുണി കൊണ്ട് ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്നൊരു തുണി കഷ്ണം ഊരിയെടുത്തിട്ട് പിന്നെ കാല് വെച്ച് വാലിൽ പച്ചമരുന്ന് പുറടിയുടെ മുകളിലാണ്, ഞെരിയാണിയുടെ അവിടെ അങ്ങനെയായിട്ട് അവിടെ വെച്ച് കെട്ടുന്നുണ്ട്. അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചു. ഇതെങ്ങനെയാണ് മനസ്സിലായത്, ലാടവൈദ്യനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ അതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്, വാ പോവാന്ന് പറയും. അപ്പോൾ പറയും വരട്ടെ, ഇത് വെച്ച് കെട്ടിയിട്ടല്ലേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ എന്നിട്ട് നടക്കാം എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് അത് പറയൂ പറയും, കഥ പറയൂ പറയും. അത് കുറേ പറയാനുണ്ട് അറിയാം, പറയൂ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ കഥ പറയുകയാണ്. എന്താ വെച്ചാൽ ഇടുക്കിയിലോ മറ്റോ എന്താണ് ഫോറസ്റ്റ് കാട്ടിൽ കഞ്ചാവ് ചെടി നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ, അതായത് ശ്രീനിവാസ സാറിന് ഇൻഫർമേഷൻ കിട്ടിയിട്ട് പോലീസുകാർ പോകുന്നതിൻ്റെ മുന്നേ അവിടെ പോയി വെട്ടി പിടിക്കാൻ വേണ്ടി പോയി. ഞാനാണത് ഏറ്റെടുത്തത് ഒറ്റയ്ക്ക് പോയി ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ ആകുമ്പോൾ ഇലക്ഷന് അതൊരു ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്നിട്ട് ഒറ്റയ്ക്ക് പോകാൻ നിന്നപ്പോൾ ഓ നമ്മളല്ലെങ്കിൽ എല്ലായിടത്തും ഒറ്റയ്ക്കല്ലേ പോവുള്ളൂ എന്നറിയാണ് വേദ. അപ്പോൾ പറയും അത് അന്നത്തെ അതാണ് എന്നറിയും. എന്നിട്ട് പിന്നെ പോകുമ്പോൾ വേറെ ഒരാളുണ്ടായിരുന്നു, ഈ സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റൊക്കെ എഴുതുന്ന ഒരാളാണ്. അയാൾ പത്രപ്രവർത്തനം കൂടെയാണ്, ഒരു ഗോപൻ എന്ന് പറഞ്ഞിട്ട്. ആ അറിയാം അറിയാം, ഞാൻ പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ട്. അയാളൊക്കെ അറി അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട് പറയും. പിന്നെ അങ്ങനെ വേറൊരാളും വേറൊരാളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് പേരും കൂടെ പോവുകയാണ്. പോയി പക്ഷെ എന്താ വെച്ചാൽ അവിടെ എത്തുന്നതിൻ്റെ മുന്നേ രണ്ടുപേരും മടങ്ങിപ്പോയി. ഉൾക്കാട്ടിലാണ്, നല്ലോണം പോകണം. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും മടങ്ങി. പിന്നെ ഞാൻ തനിച്ച് അങ്ങോട്ട് പോയി. എന്തായാലും ഇറങ്ങി പുറപ്പെട്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തനിച്ച് പോയി. വിക്രു കഥ പറയുന്നതാട്ടോ വേദോട്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു അരുവി മുറിച്ച് കടക്കണം. അപ്പോൾ ആ അരുവിയുടെ അവിടെ വെച്ചിട്ട് എൻ്റെ തലയ്ക്കൊരു അടി കിട്ടുകയാണ്. അടി കിട്ടുമ്പോൾ അങ്ങനെ ബോധം കെട്ട് വീഴും വീണു എന്നറിയണം. അപ്പോൾ പറയും അതാരാ അടിച്ചതെന്ന് ചോദിക്കുക. പറയും കഞ്ചാവിൻ്റെ ആൾക്കാരനെ, അല്ലാതെ ആരാ അടിക്കണേ. അവർ അടിച്ചടിച്ച് ഒരു പരിവാക്കി അവരെ താവളത്ത് കൊണ്ടിടും. പോലീസാന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം ആദ്യം അവർ ഉപദ്രവിച്ചിട്ടുണ്ട്. പിന്നെ പോലീസല്ലാന്ന് മനസ്സിലായപ്പോൾ അവർ കണ്ണ് കെട്ടിയിട്ട് വേറെ എവിടെയോ കൊണ്ടുവിട്ടു. അവിടെയും വീണു. അവിടെ വീണ് കിടന്നിട്ട് പിന്നെ കണ്ണ് മിഴിക്കുമ്പോൾ ആദിവാസിയുടെ ഊരിലായിരുന്നു എന്ന് പറയും. ഓ അത് ശരിയെന്ന് പറയും. അവിടുന്ന് അവരാണ് ഈ മരുന്നൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ചത്. പിന്നെ അസുഖമൊക്കെ മാറിയിട്ടാണ് ഞാൻ തിരിച്ച് പോകുന്നത്. കാരണം നല്ലോണം ഉപദ്രവിച്ചിരുന്നു, അവർ മേല് മുഴുവൻ മുറിയൊക്കെ ആയിരുന്നു. പിന്നെ അവരാണ് അതൊക്കെ ചികിത്സിച്ച് മുറിവും ഒക്കെ വെച്ച് കെട്ടി വിട്ടതൊക്കെ അവരാണ് മാറാൻ വേണ്ടിയിട്ട് അറിയാം. അങ്ങനെ അവർ പറഞ്ഞു തന്ന പച്ചില മരുന്നിൻ്റെ കൂട്ടാണത് എന്നറിയും പറയുകയാണ്. അപ്പോൾ പറയും ഹാ എന്നിട്ട് എന്നിട്ട് അവർ വിക്രുവിനെ ഒരു അവരുടെ ട്രൈബൽ ഡാൻസ് കാണിച്ച് തന്നു. അവിടെ വിക്ര പിന്നെ ആദിവാസി മൂപ്പനൊരു മോളുണ്ടായിരുന്നു, അതിസുന്ദരിയായൊരു മോളുണ്ടായിരുന്നു. എന്നിട്ട് ആ മോളോടൊരു ഇഷ്ടം തോന്നി, പ്രണയം തോന്നി, അതൊക്കെയല്ലേ എന്ന് പറയുമ്പോൾ പറയും ആ അതെ ശരിയാണ്, എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കും വിക്രം കളിയാക്കണ പോലെ. അപ്പോൾ പറയും അല്ല ചില സിനിമകളിലൊക്കെ കണ്ടപ്പോൾ ഏഷ്യാനെറ്റിൽ ഉള്ള രണ്ട് മൂന്ന് സീരിയലിലൊക്കെ ഇപ്പോൾ കാണുന്ന കഥയാണ് ഇപ്പോൾ ഇതൊക്കെ എന്നറിയും കേട്ടോ. അല്ല അല്ലെങ്കിൽ നിനക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, നിന്നെ വിശ്വസിപ്പിക്കാൻ എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല അറിയാം. അപ്പോൾ കയ്യിൽ മുറിഞ്ഞിട്ടുണ്ടാവുമല്ലോ മറ്റേ ഇയാൾ അഭിലാഷ് കത്തി വീശുമ്പോൾ അത് പിടിക്കുമ്പോൾ ആ കൈ മുറിവ് പച്ച ഇതുപോലെ പച്ചില മരുന്ന് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടാവും, അത് ഉണങ്ങിയിട്ടുണ്ടാവും. അത് കരി കണ്ടോന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, അയ്യോ ഇത് കരിഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. ആ അതൊക്കെ തന്നെയാണ് വിശ്വസിപ്പിക്കുക, അപ്പോൾ വേറെ എന്താ വഴിയുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അത് ശരി എന്നറിയും. അങ്ങനെ അവിടുന്ന് രണ്ടുപേരും കൂടെ പിന്നെ ഇനി പോവാ, വാ നടക്ക്, ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല, അവർ ഏത് വഴിക്കാണ് വരിക എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് മാത്രമല്ല നമുക്ക് ഈ കാട് കയറണമെങ്കിൽ കുറേ നടക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ അപ്പോൾ ആ ഓട്ടത്തിൽ നേരെ വീട്ടിലേക്ക് അങ്ങോട്ട് ഓടിയിരുന്നെങ്കിൽ ഇപ്പോൾ വീട്ടിലെത്തിയായിരുന്നില്ല, ഇനിയിപ്പോൾ ഈ കാട്ടിക്ക് ആരാ ഓടിച്ച് കയറാൻ പറഞ്ഞത് വിക്രുവിനെ. അപ്പോൾ നമ്മൾ ഓടിക്കയറിയതല്ലേ, അവർ ഓടിച്ച് കയറ്റിയതല്ലേ, അപ്പോൾ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടണം എന്നല്ലേ ആലോചിക്കുള്ളൂ. എന്നാലും നമുക്ക് ഡയറക്ഷൻ മാറിപ്പോയതാണ് വിക്രുവിൻ്റെ, അത് സമ്മതിച്ച് തരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വേദ. അപ്പോൾ പറയും, പിന്നെ നീ വാ നടക്ക്, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കയറി പറ്റാൻ പറ്റുമോ എന്നറിയും. എവിടേക്കാണ് കയറി എവിടെ കിടക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, നിൻ്റെ അച്ഛൻ അവിടെ ബംഗ്ലാവ് പണിതിട്ടുണ്ടല്ലോ, അവിടെ പോയി കിടക്കാം എന്നങ്ങനെ പറയുകയാണ്. അറിയാമോ, ഇതാ എൻ്റെ അച്ഛനെ പറയരുത് കേട്ടോ, പിന്നെ അല്ലാതെ എന്താ പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് രണ്ടാളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോരുകയാണ് കേട്ടോ. വിക്രമിൻ്റെ കയ്യിനുള്ളിൽ കൂടെ തന്നെ കൈയൊക്കെ ചുറ്റി പിടിച്ചിട്ട് രണ്ടാളും കാട്ടിൽ കൂടെ അരുവി കൂടെയാണ് നടക്കുന്നത്. അപ്പോൾ പറയുന്നത് എനിക്ക് വിശന്നിട്ട് വയ്യാന്നറിയും. ആ നോക്കുക ബാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചു കൊണ്ടുപോയി ഒരു പാറപ്പുറത്ത് കയറിയിരിക്കുകയാണ്. പാറപ്പുറത്ത് കയറി ഇരുന്നിട്ട് അറിയും, നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഈ ഇല്ലിക്കമ്പ് വെട്ട്, ഈ മറ്റേ എന്താ പറയുക ഓടയാണ് തോന്നുന്നു, അത് വെട്ടി കൊണ്ടുവന്നിട്ട് അത് കുത്തി മീൻ പിടിക്കുകയാണ്. അതിപ്പോൾ ഇവളിങ്ങനെ നോക്കണം, എന്താ ഇപ്പോൾ ഈ ചെയ്യേണ്ടതെന്ന് അറിയണില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കുത്തിയിട്ട് മീൻ പിടിച്ച് ഇങ്ങനെ കോർത്തെടുക്കുന്നുണ്ട്. അത് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ ഒരു മൂന്നാല് മീനിനെ കിട്ടുന്നുണ്ട്. എന്നിട്ട് അതും കൊണ്ട് പിന്നെയും നടക്കുകയാണ്, നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുക. അപ്പോഴേക്കും വേദയുടെ കാല് കുറച്ചൊക്കെ ഒരു ശരിയായിട്ട് മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നടന്ന് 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 നോക്കുമ്പോൾ ഒരു കുടിൽ പോലെ ഒരു ഇത് മറ്റേ എന്താണ് ഇല്ലിയൊക്കെ കൂടെ മറുതായിട്ട് അവിടെ എത്തപ്പോൾ പറയും, വിക്രം ഇത് നോക്കൂ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് വേദ. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് പാറപ്പുറത്തേക്ക് നടക്കുക. അപ്പോൾ ഈ മീനൊരു മൂന്നാല് മീനിനെയും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ആയിട്ടാണ് ഇവരുടെ നടത്തം. നടന്ന് അവസാനം അവിടെ പോയി അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് മറ്റേ വിക്രമിൻ്റെ വീടാണ്. വിക്രമിൻ്റെ വീട്ടിൽ കമലമ്മല്ല, മറ്റേ വിശ്വനും മറ്റേ വിനായകനും ആ മാഷും ഒക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരിക്കും. അപ്പോൾ കമലമ്മ, അമ്മ എവിടെ, അമ്മയെ കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ അമ്മ വിക്രമിനെ കാത്തിരിക്കുകയാണ്. അവൻ വൈകിയാണെങ്കിലും വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ വന്നിട്ടില്ലല്ലോ, അപ്പോൾ അതിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നറിയും. അതോ വല്ല ഭക്ഷണം കഴിക്കാത്ത വല്ല ഉണ്ണാവ്രതമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഉണ്ണാവ്രതമൊന്നും അല്ല എന്നറിയും. എന്നാൽ പിന്നെ പോയി വിളിച്ചിട്ട് വാ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീജ വിളിക്കാൻ പോകുമ്പോൾ പറയും, പിന്നെ വേണ്ട, മാഷ് പറയും വേണ്ട വന്നോളും എന്ന് പറയും. അപ്പോൾ എന്നിട്ട് എന്തിനോ തിരിയുമ്പോഴേക്കും കറണ്ട് അങ്ങോട്ട് പോകും. കറണ്ട് കറക്റ്റ് കറണ്ട് പോകും. അപ്പോൾ പറയും, വിനായകനെ പറയും, ഞാനാണല്ലോ ഇപ്രാവശ്യം കറണ്ട് ബില്ല് ഞാൻ കൊണ്ട് കെട്ടിയതാണല്ലോ പറയും. അപ്പോൾ വിശ്വനെ നോക്കുമ്പോൾ അച്ഛൻ ഞാനല്ല കെട്ടിയത്, വിശ്വന വിനയനാണ് കെട്ടിയത് എന്നറിയും. അപ്പോൾ പറയും എന്താ അത് പോയത് എന്നറിയും. അപ്പോൾ ശ്രീജയും നന്ദിനിയും കൂടെ അപ്പുറത്ത് പോയി പറയും അവിടെയൊക്കെ ഉണ്ടല്ലോ അച്ഛൻ, നമുക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോഴേക്കും കമലമ്മയും അങ്ങോട്ട് വരും. കമലമ്മയും വന്നിട്ട് അവർ ജീനയുടെ കാര്യം ഇങ്ങനെ പറയും, ജീന മരിച്ചതിനെ പറ്റി പറയും, അത് വല്ലാത്തൊരു സങ്കടമായി പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കറണ്ട് പോണത്. അപ്പോൾ പറയും ഇതെന്താ നമുക്ക് മാത്രം പോയത് എന്നൊന്ന് കെ എസ് ഇ ബിക്ക് ഒന്ന് വിളിക്കട്ടെ പറഞ്ഞിട്ട് വിശ്വ അങ്ങനെ ഫോൺ എടുത്തിട്ട് കെ എസ് ഇ ബിക്ക് വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും എനിക്ക് തോന്നുന്നത് മറ്റേ എന്താ ഇയാളുടെ ആൾക്കാർ വന്നിട്ട് ചെയ്ത ഒപ്പിച്ച പണിയാണോ എന്നറിയില്ല. അതായത് മറ്റേ എം എൽ എയുടെ ആൾക്കാർ. അത് കഴിഞ്ഞ് പിന്നെ കാട്ടിൻ്റെ ഉള്ളിൽ നമ്മുടെ വിക്രു പോയിട്ട് കുറേ പുല്ലൊക്കെ ചെത്തിയും കൊണ്ട് വന്നിട്ട് പറയും, ഇവിടെ ഇപ്പോൾ കാട്ടിൽ ബെഡും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇവിടെ ഈ പാറപ്പുറത്താക്കാം ഇന്നത്തെ കിടത്തം, ഈ ബെഡിൽ കിടന്നാൽ മതി, പാറപ്പുറത്ത് വെറുതെ കിടന്നു കഴിഞ്ഞാൽ പുറമേ എനിക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും ബെഡിലോ എന്ന് പറയും. അപ്പോൾ പിന്നെന്താ നിനക്ക് എനിക്ക് കിടക്കാനോ പറയും, അല്ലാണ്ട് പിന്നെ ഈ കാട്ടിൽ ബെഡ് നിൻ്റെ അച്ഛൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ എനിക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ അച്ഛനാണ് ചെല്ലണത്. ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും എന്നങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രം കിടന്ന് ഉറങ്ങുകയാണ്. അവിടെ വിക്രമും വേദ വേദ കിടക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, വിക്രമിൻ്റെ കൂടെ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക പവിത്രത്തിൻ്റെ കഥ അങ്ങനെയൊക്കെയാണ് പോകണത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഥ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ ഞാൻ. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ കഥയാണ്, കഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരാം, ക്ഷമിക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.